പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിൽ നിന്നൊരു 3 കിലോമീറ്റർ മാറിയിട്ട് വീട് വെക്കാൻ പറ്റിയ ഒരു 6.5 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഇതാ പുതിയ പുതിയ വീടുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. വഴി സൗകര്യമുണ്ട്. 19-ാം മൈൽ പൂളക്കുണ്ട് ഇതിന്റെ ഇടയിൽ വരുന്ന സ്ഥലമാണ് കേട്ടോ അത്. നിറയെ വീടുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വീടുകളുണ്ട്. ഇതാ ഈ സ്ഥലം, ഈ ഇടത് ഭാഗത്ത് കാണുന്ന സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത്. റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണ്. നല്ല ഏരിയയാണ് പൂളക്കുണ്ട് 19ഒക്കെ ഭാഗം. ഒരു സെൻറ്റിന് 2,30,000 രൂപയാണ് അവർ വില പറയുന്നത് കേട്ടോ. ഇതാ ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് ഫ്രണ്ടേജ്. ഇതാ ഈ കാല്, ഈ കമ്പിവേലി കെട്ടി ഇതാ ഈ കാല് മുതൽ അങ്ങോട്ട് ബാക്കിലേക്കാണ് അതിന്റെ അതിർത്തി കേട്ടോ. വിലയിൽ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും നമുക്ക് കുറവ് ചെയ്ത് കിട്ടുന്നതാണ്. നല്ല സൂപ്പർ സ്ഥലമാണ്, വീട് വെക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണിത്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഇതാണ്ടോ തൊട്ട വീട്ടിലുള്ള കിണറാണിത്. നല്ല വെള്ളം കിട്ടുന്ന കിണറാണ്, നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിപ്പെട്ട ഭാഗമാണ്. പള്ളി, മദ്രസ, അമ്പലം, ക്ഷേത്രങ്ങൾ ഒക്കെ ഇവിടെ അടുത്ത് ചുറ്റു വലിയ ദൂരമില്ലാതെ ഉണ്ട് കേട്ടോ. കിണർ മുന്നേ കുഴിച്ചിട്ടതാണ്, അതിൽ നിന്ന് മണ്ണൊക്കെ എടുത്ത് കുറച്ച് വൃത്തിയാക്കാണ്ട്. ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് തന്നെ LKG, UKG, UP സ്കൂളുണ്ട് കേട്ടോ.